ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി ഇടപെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കുള്ളതാണ്. നമുക്കൊരുമിച്ച് ദൈവവചനത്തിലേക്ക് കടക്കാം. നമ്മുടെയൊക്കെ ജീവിതം ഒരു തോണി പോലെയാണ്. തിരമാലകൾ നിറഞ്ഞ ഒരു കടലിലൂടെ നമ്മൾ തുഴഞ്ഞ് മുന്നോട്ടു പോകുന്നു. നമ്മുടെ ലക്ഷ്യം ദൂരെ കാണുന്ന മനോഹരമായ ഒരു തീരമാണ്. സമാധാനവും സന്തോഷവും നിറഞ്ഞ ദൈവ സാന്നിധ്യമാകുന്ന തീരം. പക്ഷേ എത്ര പേർ ആ തീരത്തേക്ക് എത്തുന്നുണ്ട്? പലപ്പോഴും നമ്മൾ ഒരേ സ്ഥലത്ത് വട്ടം കറങ്ങുകയല്ലേ? എന്തുകൊണ്ടാണിത്? ഉത്തരം വളരെ ലളിതമാണ്. നമ്മൾ ആ തോണിയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. പരിശുദ്ധാത്മാവാകുന്ന കാറ്റിന് നമ്മളെ മുന്നോട്ട് നയിക്കാൻ അവസരം നൽകാതെ സ്വന്തം ശക്തിയിൽ നമ്മൾ ആഞ്ഞു തുഴയുന്നു. എനിക്കറിയാം എങ്ങോട്ട് പോകണമെന്ന്, എന്റെ പദ്ധതികളാണ് ശരി എന്ന് നമ്മൾ സ്വയം പറയുന്നു. ദൈവമേ, എന്നെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങയുടെ സാന്നിധ്യം ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് കണ്ണീരോടെ പറയാറുണ്ട്. പക്ഷേ ദൈവം നമ്മുടെ ജീവിതമാകുന്ന തോണിയുടെ ചുക്കാൻ പിടിക്കാൻ വരുമ്പോൾ നമ്മൾ പറയും, വേണ്ട, തുഴച്ചിൽ ഞാൻ ചെയ്തോളാം, അങ്ങ് ദിശ പറഞ്ഞു തന്നാൽ മതി. ഇതിനെയാണോ നമ്മൾ Samarppanam എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് പൂർണ്ണമായി സമർപ്പിക്കാൻ ഭയം? കാരണം സാത്താൻ നമ്മുടെ ഹൃദയത്തിൽ ചില വലിയ നുണകൾ വിതച്ചിട്ടുണ്ട്. ആ നുണകളെ തിരിച്ചറിയാതെ നമുക്ക് മുന്നോട്ട് പോകാനാകില്ല. നുണ ഒന്ന്, എനിക്ക് ഇത് തനിയെ ചെയ്യാൻ കഴിയും. ഇതാണ് ഏറ്റവും വലിയ കെണി. നമ്മൾ കരുതുന്നു നമ്മുടെ ബുദ്ധിയും കഴിവും കൊണ്ട് ആത്മീയ ജീവിതത്തിൽ വിജയിക്കാമെന്ന്. ഇടയ്ക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ദൈവത്തെ ഒരു സഹായിയെ പോലെ വിളിക്കാം. പക്ഷേ യേശു പറഞ്ഞത് ഓർക്കുക, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. Parishudhathmavu നമ്മുടെ സഹായകനല്ല, അവൻ നമ്മുടെ വഴികാട്ടിയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിങ്ങൾ ഇരിക്കുന്നിടത്തോളം കാലം പരിശുദ്ധാത്മാവിന് ഒരു സഹയാത്രികനായി മാത്രമേ ഇരിക്കാനാകൂ. നുണ രണ്ട്, സമർപ്പിച്ചാൽ എനിക്കെല്ലാം നഷ്ടപ്പെടും. പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുത്താൽ ഞാൻ ഇഷ്ടപ്പെടുന്ന പലതും ഉപേക്ഷിക്കേണ്ടി വരുമോ? എന്റെ സന്തോഷങ്ങൾ ഇല്ലാതാകുമോ? എന്റെ സ്വപ്നങ്ങൾ തകർന്നു പോകുമോ? ഇതാണ് പലരുടെയും ഭയം. എന്നാൽ സത്യം എന്താണ്? നിങ്ങളെ നശിപ്പിക്കുന്നതിനെ മാത്രമേ ദൈവം എടുത്തു മാറ്റുകയുള്ളൂ. പകരമായി നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത നന്മകൾ അവിടുന്ന് നൽകും. കയ്യിലുള്ള കളിപ്പാട്ടം വിട്ടുകൊടുക്കാൻ മടിക്കുന്ന ഒരു കുട്ടിയെ പോലെയാണ് നമ്മൾ. എന്നാൽ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്നത് വിലമതിക്കാനാവാത്ത നിധികളാണ്. നുണ മൂന്ന്, ഭാഗികമായ സമർപ്പണം മതി. ഇതാണ് ഏറ്റവും അപകടം പിടിച്ച നുണ. നമ്മൾ ചിന്തിക്കും, ഞാൻ എന്റെ ഭാവിയും ജോലിയുമൊക്കെ ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ട്, പക്ഷേ എന്റെ ബന്ധങ്ങൾ, എന്റെ പണം, എന്റെ ഇഷ്ടങ്ങൾ, അതൊക്കെ എന്റെ നിയന്ത്രണത്തിൽ ഇരിക്കട്ടെ. എന്നാൽ ഓർക്കുക, ഭാഗികമായ സമർപ്പണം അനുസരണക്കേടാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ ചില ഭാഗങ്ങളല്ല ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മുഴുവൻ ഹൃദയവുമാണ്. പകുതി തുറന്ന ഒരു വാതിലിലൂടെ ദൈവത്തിന് പൂർണ്ണമായി പ്രവേശിക്കാനാകുമോ? അങ്ങനെയെങ്കിൽ എന്താണ് ഈ പൂർണ്ണമായ സമർപ്പണം? അത് ദുശീലങ്ങൾ ഉപേക്ഷിക്കൽ മാത്രമല്ല, നിയന്ത്രണം വിട്ടുകൊടുക്കലാണ്. ഇനി നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടപ്രകാരമല്ല, പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പിന് കീഴിലാണ്. അത് എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നത് മാത്രമല്ല, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ദൈവമേ, ഈ ദിവസം അങ്ങയുടേതാണ്, എന്നെ നയിച്ചാലും എന്ന് പറയുന്നതാണ്. അത് പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം പ്രാർത്ഥിക്കുന്നതല്ല, ദൈവഹിതം അറിയാതെ ഒരു ചെറിയ തീരുമാനം പോലും എടുക്കാതിരിക്കുന്നതാണ്. യഥാർത്ഥ സമർപ്പണം ഒരു ശൂന്യമായ പാത്രം പോലെയാണ്. നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ സ്വന്തം പദ്ധതികളും ആഗ്രഹങ്ങളും അഹങ്കാരവും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിന് അവിടെ ഇടമില്ല. അവിടുന്ന് വാതിലിൽ മുട്ടുന്ന ഒരു മാന്യനാണ്, വാതിൽ ചവിട്ടി തുറക്കുന്നവനല്ല. നിങ്ങൾ ഹൃദയം തുറന്ന് അതിലുള്ളതെല്ലാം ഒഴിച്ചു കളഞ്ഞ് ശൂന്യമാക്കുമ്പോൾ മാത്രമേ അവിടത്തേക്ക് അത് നിറയ്ക്കാനാവൂ. നിങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറും? ഒന്ന്, ഭാരത്തിന് പകരം സമാധാനം. നിങ്ങൾ സ്വന്തമായി എല്ലാം നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷനും ഭാരവും ഇല്ലാതാകും. പകരം ദൈവം എല്ലാം നോക്കിക്കൊള്ളും എന്നറിയുന്നതിൽ നിന്നുള്ള അഗാധമായ സമാധാനം നിങ്ങളെ ഭരിക്കും. കൊടുങ്കാറ്റുള്ള കടലിലും പേടിയില്ലാതെ ഉറങ്ങുന്ന യേശുവിനെ പോലെയാകും നിങ്ങളുടെ അവസ്ഥ. രണ്ട്, ആശയക്കുഴപ്പത്തിന് പകരം വ്യക്തത. ഇനി എന്ത് ചെയ്യണം, ഏത് വഴിയാണ് ശരി എന്ന ചിന്തകൾ നിങ്ങളെ അലട്ടില്ല. Parishudhathmavu നിങ്ങൾക്ക് പോകേണ്ട വഴികൾ ഓരോന്നായി കാണിച്ചു തരും. അടഞ്ഞ വാതിലുകൾ കണ്ട് നിങ്ങൾ നിരാശപ്പെടില്ല. കാരണം ദൈവം തുറന്നു തരുന്ന വാതിലുകൾക്കായി നിങ്ങൾ കാത്തിരിക്കും. മൂന്ന്, ക്ഷീണത്തിന് പകരം ശക്തി. സ്വന്തം കഴിവിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ക്ഷീണിച്ചു പോകും. എന്നാൽ സമർപ്പിക്കുമ്പോൾ അത് നിങ്ങളുടെ ശക്തിയല്ല, നിങ്ങളിലൂടെ ഒഴുകുന്ന ദൈവത്തിന്റെ ശക്തിയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഭാരങ്ങൾ ദൈവം വഹിച്ചുകൊള്ളും. നാല്, സാഹചര്യങ്ങളെ ആശ്രയിച്ചുള്ള സന്തോഷത്തിന് പകരം ദൈവികമായ ആനന്ദം. നിങ്ങളുടെ സന്തോഷം പുറമേയുള്ള കാര്യങ്ങളെ ആശ്രയിച്ചായിരിക്കില്ല, ജോലി നഷ്ടപ്പെട്ടാലും ആളുകൾ ഒറ്റപ്പെടുത്തിയാലും നിങ്ങളുടെ ഉള്ളിലെ ആനന്ദം കെട്ടുപോകില്ല. കാരണം നിങ്ങളുടെ സന്തോഷത്തിന്റെ ഉറവിടം ക്രിസ്തുവായിരിക്കും. ഒരു പക്ഷേ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം സംസാരിക്കുന്നുണ്ടാകാം. ഇത്രയും കാലം ഞാൻ എന്റെ ഇഷ്ടപ്രകാരം ജീവിച്ചു, എനിക്കിനി പൂർണ്ണമായി സമർപ്പിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഇതൊരു വികാരത്തിന്റെ പുറത്തുള്ള തീരുമാനമാകരുത്. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഒരു സമർപ്പണമാകണം. നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ നിമിഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇതൊരു സാധാരണ പ്രാർത്ഥനയല്ല, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു ഉടമ്പടിയാണ്. പരിശുദ്ധാത്മാവേ, ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു. ഇത്രയും കാലം എന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം എന്റെ കൈകളിലായിരുന്നു. ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു. എന്റെ പദ്ധതികൾ പരാജയപ്പെട്ടു. എന്റെ ശക്തി ചോർന്നുപോയി. ഇതാ ഈ നിമിഷം ഞാൻ എല്ലാം അങ്ങയുടെ കാൽക്കൽ വെക്കുന്നു. എന്റെ സ്വപ്നങ്ങൾ, എന്റെ ഭയങ്ങൾ, എന്റെ ബന്ധങ്ങൾ, എന്റെ ഭാവി, എന്റെ ഇഷ്ടങ്ങൾ എല്ലാം പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്റെ ജീവിതമാകുന്ന തോണിയുടെ ചുക്കാൻ പിടിച്ചാലും, എന്നെ അങ്ങേക്ക് ഇഷ്ടമുള്ള തീരത്തേക്ക് നയിച്ചാലും, എന്നിൽ മാറ്റേണ്ടതിനെ മാറ്റിയാലും, എന്നിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതിനെ മാറ്റിയാലും, എന്നെ ഉടച്ച് അങ്ങേക്ക് പ്രിയമുള്ള ഒരു പാത്രമാക്കി മാറ്റിയാലും, ഇന്നു മുതൽ എന്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം എന്റെ ജീവിതത്തിൽ നിറവേറട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ Samarppanam ഒരു അവസാനമല്ല, ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കമാണ്. ഇപ്പോൾ മുതൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുക. ദൈവം നിങ്ങളോട് വ്യക്തമായി സംസാരിച്ചു തുടങ്ങും. അവിടുത്തെ ശക്തി നിങ്ങളിലൂടെ വെളിപ്പെടും. ഓർക്കുക, ഇതൊരു ഒറ്റത്തവണ തീരുമാനം മാത്രമല്ല. എല്ലാ ദിവസവും എല്ലാ നിമിഷവും ഈ സമർപ്പണത്തിൽ ജീവിക്കാൻ നമ്മൾ തീരുമാനമെടുക്കണം. ചിലപ്പോൾ പഴയ ശീലങ്ങൾ തിരികെ വരാൻ ശ്രമിക്കും. നിയന്ത്രണം ഏറ്റെടുക്കാൻ മനസ്സ് പറയും. അപ്പോഴൊക്കെ ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളെ നയിക്കാൻ Parishudhathmavu നിങ്ങളോടൊപ്പമുണ്ട്. ആ കരങ്ങളിൽ മുറുകെ പിടിക്കുക. സമർപ്പണത്തിന്റെ മറുഭാഗത്തുള്ള ജീവിതം അത്ഭുതങ്ങളുടേതാണ്. ആ ജീവിതത്തിലേക്ക് ദൈവം നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തുന്നതിനായി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നതുവരെ ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.